Hello friends, welcome back to Kerala P S C Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് Kerala P S C ആവർത്തിച്ച് ചോദിക്കുന്ന കേരളത്തിലെ അടിസ്ഥാന വിവരങ്ങളെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യനെങ്കിലും നിങ്ങൾക്ക് എല്ലാ P S C എക്സാമിനും പ്രതീക്ഷിക്കാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. കേരളത്തിൻ്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴയാണ്. മലമ്പുഴയാണ് കേരളത്തിൻ്റെ വൃന്ദാവനം. കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. ലക്കിടിയാണ് കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി. വയനാടിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. ലക്കിടി തന്നെയാണ് വയനാടിൻ്റെ കവാടം. കേരളത്തിൻ്റെ നെയ്ത്തുപാടം എന്നറിയപ്പെടുന്നത് ബലരാമപുരമാണ്. തിരുവനന്തപുരത്തെ ബലരാമപുരമാണ് കേരളത്തിൻ്റെ നെയ്ത്തുപാടം എന്നറിയപ്പെടുന്നത്. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴയും തെക്കിൻ്റെ കാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലി ക്ഷേത്രമാണ്. തിരുനെല്ലി ക്ഷേത്രമാണ് തെക്കിൻ്റെ കാശി എന്നറിയപ്പെടുന്നത്. എന്നാൽ ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ്. കാസർഗോഡിനെയാണ് ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്. ദൈവങ്ങളുടെ നാടാണ് കാസർഗോഡ്. സപ്തഭാഷ സംഗമഭൂമി എന്നറിയപ്പെടുന്നതും കാസർഗോഡാണ്. സപ്തഭാഷ സംഗമഭൂമി എന്നറിയപ്പെടുന്നതും കാസർഗോഡിനെയാണ്. മലപ്പുറത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് കൊടികുത്തിമലയാണ്. കൊടികുത്തിമലയാണ് മലപ്പുറത്തിൻ്റെ ഊട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാം ബർദോളി എന്ന് പറയുന്നത് പയ്യന്നൂരാണ്. പയ്യന്നൂരിനെയാണ് രണ്ടാം ബർദോളി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദക്ഷിണ കുംഭമേള ശബരിമല മകരവിളക്കിനെയാണ് ദക്ഷിണ കുംഭമേള എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദക്ഷിണ കുംഭമേള എന്ന് പറയുന്നത് ശബരിമല മകരവിളക്കിനെയാണ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. പമ്പ നദിയാണ് ദക്ഷിണ ഭഗീരഥി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കൊട്ടാര നഗരം എന്നറിയപ്പെടുന്ന നഗരമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്തെയാണ് കൊട്ടാര നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാവ്യ സന്ദേശങ്ങൾ പാടിയ നാടാണ് കൊല്ലം. കൊല്ലത്തിനെയാണ് കാവ്യ സന്ദേശങ്ങൾ പാടിയ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബ്രോഡ്ബാൻഡ് ജില്ല, കേരളത്തിൻ്റെ ബ്രോഡ്ബാൻഡ് ജില്ലയാണ് ഇടുക്കി. ഇടുക്കിയാണ് കേരളത്തിലെ ബ്രോഡ്ബാൻഡ് ജില്ല എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരഗ്രാമം എന്നറിയപ്പെടുന്നത് കുമ്പളങ്ങിയാണ്. എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങി ആണ് കേരളത്തിലെ കേരഗ്രാമം. കേരളത്തിൻ്റെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലമാണ് പൊന്നാനി. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ് കേരളത്തിൻ്റെ മക്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്.